ഇന്നത്തെ കാലത്ത് വയോവൃദ്ധർ പീഡിപ്പിക്കപ്പെടുന്നതും ഉപേക്ഷിക്കപ്പെടുന്നതുമായ വാർത്തകൾ മാധ്യമങ്ങളിലെ നിത്യവാർത്തയാണ്. വാർദ്ധക്യം എന്നത് ഒരു രോഗമല്ല, അതൊരു ജീവിതാവസ്ഥയാണ്. ജീവിതത്തിനും മരണത്തിനുമിടയിലുള്ള അവസാന കാലഘട്ടമാണ് വാർദ്ധക്യം. തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് മനുഷ്യർ പായുമ്പോൾ ചുളിവ് വീണ നമ്മുടെ മാതാപിതാക്കൾ ഗാർഹിക മാലിന്യമായി മാറുകയല്ലേ യഥാർത്ഥത്തിൽ? പ്രായമായാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. അത് മറ്റൊന്നും കൊണ്ടല്ല, ഊണും ഉറക്കവുമില്ലാതെ ഉള്ളതെല്ലാം തന്നെ തന്റെ സ്വന്തം മക്കൾക്ക് കൊടുത്ത് അവരുടെ ആരോഗ്യം ശ്രദ്ധിച്ച് സ്വന്തം ആരോഗ്യം ശ്രദ്ധിക്കാൻ മറന്നുപോയത് കൊണ്ട് മാത്രമാണ്. സ്വാർത്ഥതയും വെറുപ്പും വിദ്വേഷവും നിറഞ്ഞ വർത്തമാനകാല സമൂഹത്തിൽ വാർദ്ധക്യം എന്ന ഈയൊരു മനുഷ്യാവസ്ഥ ഒരു ശാപമായി തീർന്നിരിക്കുന്നു. വയോവൃദ്ധരെ ഒറ്റപ്പെടുത്തുകയും ചൂഷണം ചെയ്യുകയും അവഗണിക്കുകയും ചെയ്യുന്നു. ആ മാതാപിതാക്കൾക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത വിഷമമായിരിക്കാം ഇത്. എങ്കിലും മക്കളുടെ സന്തോഷം എന്താണോ അത് മാത്രമാണ് തന്റെയും സന്തോഷമെന്ന് കരുതി അവർ അത് അനുഭവിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന മക്കൾ ഒരു കാര്യം ഓർക്കുക, നിങ്ങൾക്കും ഇതുപോലുള്ള ഒരു മക്കൾ വളർന്നു വരുന്നുണ്ട്. അവരും നിങ്ങൾ ചെയ്യുന്ന ഈ രീതി കണ്ടു തന്നെയാണ് പഠിക്കുന്നത്. ഒരു പക്ഷേ നാളെ അവരും ഈ രീതി തന്നെ പിന്തുടർന്നേക്കാം എന്നോർമ്മിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു.